തളിപ്പറമ്പ് മെയിൻ റോഡിലെ അപകടക്കുഴികൾ ടാർ ചെയ്ത് മൂടി. മെയിൻ റോഡിൽ ന്യൂസ് കോർണർ ജംഗ്ഷൻ മുതൽ മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ കവാടത്തിന് മുന്നിൽ വരെയുള്ള കുഴികളാണ് മൂടിയത്. കുഴിയിൽ വീണ യുവതിയുടെ കൈയൊടിഞ്ഞ kannurvision വാർത്തയെ തുടർന്നാണ് നടപടി.
നഗരത്തിലെ ഒരു റെഡിമെയ്ഡ് വസ്ത്ര സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ബിന്ദു ഉത്രാടദിനത്തിൽ സ്ഥാപനത്തിലെ തിരക്കൊഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് പോകാനിറങ്ങിയപ്പോഴാണ് മെയിൻ റോഡിലെ കുഴിയിൽ വീണ് വലതുകൈക്ക് സാരമായ പരിക്കേറ്റത്. തുടർന്ന് ബിന്ദുവിനെ സഹപ്രവർത്തകർ തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കുകയായിരുന്നു. മെയിൻ റോഡിലെ കുഴിയിൽ വീണ് കാൽനടയാത്രക്കാർക്ക് ഇതിനു മുൻപും പരിക്കേറ്റിരുന്നു. അപകടങ്ങൾക്ക് പുറമെ പൊടിശല്യവും മഴക്കാലത്ത് ചെളിവെള്ളം തെറിച്ചും വ്യാപാരികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടിലായിരുന്നു. ന്യൂസ് കോർണർ ജംഗ്ഷനിലെ വലിയ കുഴി കാരണം ഗതാഗത തടസ്സവും ഉണ്ടാകാറുണ്ട്. തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പി ഡബ്ല്യു ഡി അധികൃതർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് റോഡ് ടാർ ചെയ്യുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും പ്രവൃത്തി അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. കുഴിയിൽ വീണ് യുവതിക്ക് പരിക്കേറ്റതുമായി ബന്ധപ്പെട്ട് kannurvision വാർത്ത നൽകിയതോടെയാണ് പി ഡബ്ല്യു ഡി അധികൃതർ അടിയന്തരമായി കുഴികൾ ടാർ ചെയ്ത് മൂടുന്നതിനുള്ള പ്രവൃത്തി നടത്തിയത്. News bureau, Taliparamba.